മക്കളില്ല. അന്നപ്പം പിന്നെ ഈ മുതലും സ്വത്തൊക്കെ ഓന് ആ വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി നോക്കിയിട്ടില്ലല്ലോ. കൂട്ടൂറോട്ട് മഹർ വരെ വാങ്ങി വെച്ചൊരു ഉമ്മായിനു. ഓൻ്റെ ചികിത്സക്കാണ് മഹർ 5 പവൻ്റെ മഹർ വരെ എടുത്തു പോയത്. ഒരു മാല വരെ വാങ്ങി വെച്ചീനു.
അവനെ മംഗലം കഴിപ്പിക്കാൻ.
ആ മംഗലം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മഹർ മാല വരെ വാങ്ങി വെച്ച് അതൊക്കെ ഓന് ചികിത്സക്ക് വേണ്ടി എടുത്തു പോയതാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരിയിലെ ജന്മം നൽകിയ ഉമ്മാനെ മകൻ കൊന്നൊരു സംഭവം ഇന്നേക്ക് 7 ദിവസമായി. ആ മകനിപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഇത് സത്യത്തിൽ ഇങ്ങനെ ഈ മാനസികാരോഗം ശരിക്കും ഉള്ളതാണോ, അതോ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും അതുമായി ബന്ധപ്പെടുന്ന നടപടിക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയിട്ട് ആരുടെയും ബുദ്ധിയാണോ? കാരണം അവൻ നന്നായിട്ട് ലഹരിക്ക് അഡിക്റ്റാണ്, എല്ലാവിധ ഉടായ്പകളും അവൻക്കറിയാം. സ്വന്തം ഉമ്മാനെ കൊല്ലാൻ ചങ്കുറപ്പുള്ളവൻക്ക് മാനസിക രോഗിയായിട്ട് അഭിനയിച്ചിട്ട് രക്ഷപ്പെടാനുള്ള പഴുതോനുണ്ടാക്കിയതാണോ? ഇങ്ങനെ പല ആളുകളും പല സംശയങ്ങളും പ്രകടിപ്പിക്കേണ്ടായി. ഒരാളൊരു മാനസിക രോഗിയാണ് എന്ന് പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നിയമം അനുസരിച്ച് അയാൾക്ക് ശിക്ഷയില്ല. ഇപ്പൊ സ്വന്തം ഉമ്മാനെ 20 വെട്ട് വെട്ടിയിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു മകനാണ്. നമ്മളൊക്കെ ആ വാർത്ത കണ്ട് ഞെട്ടിയതാണ്. ആഷിഖ് എന്ന 24-കാരൻ. ആ ഉമ്മ അവൻ നേരെയാകാൻ വേണ്ടിയിട്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി മഹർ വരെ വാങ്ങി വെച്ചിരുന്നത്രേ. അത്രയും കല്യാണം കഴിയാഞ്ഞ് നന്നായിട്ടോ, ഏതോ ഒരു പെണ്ണിൻ്റെ ജീവിതം തകരാനിട വന്നേനെ, അള്ളാഹു കാത്തു. അതോടൊപ്പം ആ ഉമ്മ എപ്പോഴും ആ മകനെ അത്രയും സ്നേഹിച്ചിരുന്നു, അത്രയും നോക്കിണ്ടാക്കിയിരുന്നു. കൂലിപ്പണിക്ക് പോയിട്ടും എടങ്ങറായിട്ടും മറ്റുള്ളവരുടെ വീട്ടിൽ ഭക്ഷണം വെക്കാൻ പോയിട്ടും അവരെ സഹായിച്ചിട്ടും ഒക്കെ ആയിട്ട് വളർത്തിണ്ടാക്കിയൊരു മകനാണ്. ഒടുവിൽ ആ എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ആഷിക്ക്, എൻ്റെ മോൻ ആഷിക്ക് എന്ന് പറഞ്ഞു നടന്ന ആ ഉമ്മ അതേ മകൻ്റെ കൈകൊണ്ട് തന്നെയാണ് ജീവിതം അവസാനിച്ചത്. ഇന്നേക്ക് 7 ദിവസമാണ് കഴിഞ്ഞ ഇതുപോലെ ദിവസമാണ് ഈ കേരളത്തെ മുഴുവനും നടുക്കിയ ആ വാർത്തയുണ്ടായത്. ഇപ്പൊ ആ മകൻക്ക് യാതൊരുവിധ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടില്ല, അവൻക്ക് ഇപ്പോൾ തുടരന്വേഷണത്തിന് പോലീസ് റിമാൻഡിൽ കിട്ടിയിട്ടില്ല. അവനിപ്പോൾ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച് മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ഇങ്ങനെ ഒരു കുറ്റവാളി ഇങ്ങനെ മാനസിക രോഗിയാണ് എന്നറിഞ്ഞാൽ നമ്മുടെ നിയമത്തിൽ എന്താ ഉണ്ടാവുക? ഒരു ശിക്ഷയും ഉണ്ടാവില്ല. അതായത് ഈ കുറ്റം ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് മാനസികമായിട്ട് പ്രശ്നക്കാരനാണ്, രോഗിയാണ് എന്ന് പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ അവൻക്ക് നമ്മുടെ നിയമം അനുസരിച്ച് അറബിയിൽ പറയുന്ന തെക്ലീഫ് ഇല്ലാത്ത ഒരാളാണ്. മതപരമായിട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. തെക്ലീഫ് ഇല്ലാത്ത ഒരാൾ എന്ത് ചെയ്താലും മതപരമായിട്ടുള്ള നിയമം പോലും അവനക്ക് പാലിക്കപ്പെടുന്നില്ല. അവനക്ക് നിസ്കാരമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഒരു മുക്കല്ലഫായ, നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, മുക്കല്ലഫായ മനുഷ്യൻക്കാണ് ഈ ഒരു ബോധമുള്ള ഒരാൾക്കാണ് മത നിയമങ്ങൾ പോലും ബാധകം. പലപ്പോഴും പല കേസുകളിലും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ചെയ്താൽ അപ്പൊ പറയാ, നിങ്ങൾ ഈ സംഘികളൊക്കെ കേസ് ചെയ്ത് കണ്ടിട്ടില്ലേ, മാനസിക രോഗിയാണെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും രക്ഷപ്പെടാറുണ്ട്. അങ്ങനെ ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചൊരു പഴുതാണോ ഇത് സംശയിക്കാൻ കാരണം മണവാളെന്ന് വേണ്ടി ഒരു യൂട്യൂബർ ഉണ്ട്.
അയാൾ ഈ പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈ മണവാളൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കി. ഇവനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോഴൊക്കെ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് വളരെ പ്ലസന്റ് മൂഡിലായിരുന്നു ഇവൻ. അങ്ങനെ മൂഡിലായിട്ട് ഇവനെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ നേരത്ത് ഇവനെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കാണ് ഇവനെ കൊണ്ടുപോകുന്നത്. ഇവൻ അവിടെ നിന്ന് അടക്കം ഇവന്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് റീൽസൊക്കെ എടുത്തിരുന്നു. അങ്ങനെ കയ്യാമൊക്കെ വെച്ചിട്ട് റീൽസൊക്കെ എടുത്തിട്ട് പോയി അവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഈ ജയിൽ ജീവനക്കാർ ഇവനെ ഇവനെ മുടി മുറിച്ചു. ഇവന്റെ മുടിയാണ് ഇവനെ അയക്കാൻ. ആ മുടി അങ്ങോട്ട് മുറിച്ചതോട് കൂടിയിട്ട് ഇവൻക്ക് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇപ്പൊ ഇവനടക്കം ഇവനെയും തൃശ്ശൂരിലെ ഒരു സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ഇത് ഇവന്റെ ബുദ്ധിയാണ്. ഇവൻക്ക് യാതൊരു കുഴപ്പമില്ല. വളരെ നന്നായിട്ട് നടന്നിരുന്ന, വളരെ ചിരിച്ച് സന്തോഷം നടന്നിരുന്ന ഇവന് ഈ മുടി മുറിച്ചത് കൊണ്ടാണ് ഇവൻക്ക് മാനസിക രോഗിയായിട്ട് മാറിയത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും സില്ലാണ്. എന്ത് ഇവൻക്കൊക്കെ മാനസിക രോഗം ഉണ്ടെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആളുകൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ എനിക്ക് എന്ത് ശിക്ഷയുള്ളത്? കോളേജ് കുട്ടികളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി എനിക്ക് വരെ മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, ഒന്നി മാനസിക രോഗിയായി. അപ്പോൾ ഈ ഒരു മാനസിക രോഗിയാണ് എന്നൊരു നിയമം കൊണ്ടുവന്നിട്ട് ഇത്തരം കുറ്റവാളികൾ രക്ഷപ്പെടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മാർഗം കൂടിയാണ്. ഇപ്പൊ ഈ ഒരു കോഴിക്കോട് ഉമ്മാനെ കൊന്ന ആഷിക്കിന് മാനസിക രോഗം ഉണ്ടോ എന്ന് വെച്ചാൽ ഇവരെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ആ ഉമ്മാനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന നല്ല അത്രയും വളരെ അടുപ്പുണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ ലഹരിക്ക് അഡിക്റ്റ് ആയപ്പോഴാണ് ഇവരതിൽ തെറ്റിപ്പോയത്. ഏതായാലും അയൽവാസിയായ ഒരു ഉമ്മ ഈ ഒരു ഇവരുടെ ബന്ധത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ആരും മക്കളെ പോറ്റും പോലല്ല. പ്രത്യേകമായിട്ട് ഒരു പണിക്ക് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ വീട്ടിൽ പിന്നെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ പോയിട്ട് തോനെ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന പണിക്ക് പോകും, അല്ലാതെ ജോലിക്ക് പോവും. ഇനി ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ പുറപ്പിനെ പോലെ വിചാരിച്ച ആൾ നഷ്ടപ്പെട്ട്. ഇനി എന്താ പറയുക, ഞങ്ങൾക്കൊരു വാക്കുകൾ പറയാനില്ല. ഞാനിവിടുത്തെ കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ഇവിടെ ഒരു അയൽപക്ക കൂട്ടായ്മ പറഞ്ഞിട്ട് കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി സെക്രട്ടറിയാണ്. ഞങ്ങൾ കമ്മിറ്റീൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ബന്ധപ്പെട്ട് നോക്കിക്ക് ആരോടും ഒരു നമ്മളാരെന്ത് പറഞ്ഞാലും ഓനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അതന്നെ മെയിനായിട്ട് വലിയ പ്രായമുള്ളവർ പറഞ്ഞാലും ചെറുപ്പക്കാർ പറഞ്ഞാലും ഇനി കമ്മിറ്റിയിലുള്ളവരെല്ലാവരും കൂടെ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഓനെ അംഗീകരിക്കാൻ തയ്യാറല്ല. എൻ്റെ കാര്യം, എൻ്റെ വീട്, എൻ്റെ സുഹൃത്തുക്കൾ എന്നുള്ളൊരു ഇതായിരുന്നു. കണ്ടാൽ ഓന് സ്കൂളൊക്കെ പോണ സമയത്ത് ഒരു കണ്ടാലൊരു പാവം, ഒരു മനുഷ്യനോട് മിണ്ടേ പറയുക ചെയ്യാത്തൊരവസ്ഥയിലുള്ളൊരു മക്കളായിരുന്നു. പിന്നെ വയ്യ വയ്യ കോളേജിലേക്ക് എത്തിയൊരു സമയത്താണ് ഞമ്മക്കൊക്കെ ആര് പറഞ്ഞാലും ഒരു ദിവസം ഈ ഗ്ലാസ് തല്ലി പൊട്ടിച്ചിട്ട് ഇവന് കയ്യിലാകെ ചോരയായിട്ടാണ് വരുന്നത്. അപ്പം ഈ റോഡിൽ നേരെ മേലേക്കാണ് ഓടുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഓടിക്കൂടി. അപ്പം സുബൈത്ത പറഞ്ഞ് മേത്തലുള്ളൊരു മോനോട് പറഞ്ഞു ഓനെ പിടിക്കീന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ രക്തമൊന്നായിട്ട് മുഖത്തിങ്ങോട്ട് ഞമ്മ വെള്ളം കഴുകും പോലെ മുഖമാണ് കഴുകുന്നത്. ആ ഒരവസ്ഥ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ഉമ്മ ഇതൊക്കെ കാണുകയാണല്ലോ. ഉപദ്രവിക്കും, നല്ലോണം ഉപദ്രവിക്കും, ചവിട്ടി തള്ളിടും താത്തനെ. അപ്പൊക്കെ ഞങ്ങൾ അയൽവാസികൾ ഓടിയെത്തും. ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്, സഹിക്കാം.
അത്രയും സ്നേഹമുണ്ട്.
എന്നിട്ടും എൻ്റെ മകന്, എന്നിട്ടും എൻ്റെ മകന് എന്നുള്ളൊരു ഇതാണ്.
ഓൻ നന്നാവാൻ വേണ്ടിയിട്ടാണ് ആ ഉമ്മ പാവം കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചും എന്നിട്ട് അവസാനം ഒരവസ്ഥ ഓൻ്റെ കത്തിയോ ഓൻ്റെ കൈ കൊണ്ട് തന്നെ ആ ഉമ്മാൻ്റെ ഒരു ജീവിതം നശിക്കാന്ന് പറയാൻ ഞങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം.
അവന് വേണ്ടിട്ട് ഈ
വേറൊരു മക്കളില്ല. അന്നപ്പം പിന്നെ ഈ മുതലും സ്വത്തൊക്കെ ഓനെ ആ വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി നോക്കിയിട്ടില്ലല്ലോ. കൂട്ടുറോട്ട് മഹർ വരെ വാങ്ങി വെച്ചൊരു ഉമ്മായിനു. ഓൻ്റെ ചികിത്സക്കാണ് മഹർ 5 പവൻ്റെ മഹർ വരെ എടുത്തു പോയത്. ഒരു മാല വരെ വാങ്ങി വെച്ചിനു.
അവനെ മംഗലം കഴിപ്പിക്കാൻ വേണ്ടി.
ആ മംഗലം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മഹർ മാല വരെ വാങ്ങി വെച്ചു. അതൊക്കെ ഓന് ചികിത്സക്ക് വേണ്ടി എടുത്തു പോയതാണ്. ഞങ്ങളെ നാട്ടുകാർ വാക്കുകൾ പറയാനില്ല.
ഇനി വാക്കില്ലല്ലേ? ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഉമ്മ ഉണ്ടാവാൻ സാധ്യതയില്ല ഇനി.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഉമ്മയുടെ ഒരു വാക്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തുമാത്രം സ്നേഹത്തിലാണ്, കരുതലോടെയാണ് ആ ഉമ്മ ആഷിക്കിനെ വളർത്തിയിരുന്നുള്ളത്. നമ്മൾ കുറെ മുൻപ് ലഹരി ബാധിച്ച ആളുകളുടെ കുറെ വീഡിയോകൾ കണ്ടു. ഞാൻ അങ്ങനെ ലഹരി ഉപയോഗിച്ചു, ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചു. ഇതിന്റെ വീഡിയോകൾ കുറെ മാധ്യമങ്ങൾ ഇങ്ങനെ കൊടുത്തത് കൊണ്ടായില്ല. ഇതിന്റെ ശരിക്കൊരു വരവ് ക്യാൻസൽ ചെയ്യേണ്ടത് ആരാണ്? അതിന് അധികാരമുള്ളത് ആരാണ്? സർക്കാരാണ്. അവരത് കൃത്യമായിട്ട് ചെയ്യാതെ അവർ ഏതൊക്കെ സംഘടനകളെ നിരോധിക്കാനാണെങ്കിലും ഒക്കെ നിരോധിക്കുന്നുണ്ട്, ലോകത്ത് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെന്താണ് നിരോധിക്കാത്തത്? എത്ര കുടുംബത്ത് ശാശ്വതമായൊരു പരിഹാരവും സന്തോഷവും ഉണ്ടാവും. ഇവനെ മാനസിക പ്രശ്നത്തിന് അല്ലെങ്കിൽ മാനസിക രോഗിയാക്കിയ ഒരു ഘടകം ഏതാണ്? ഈ ലഹരിയാണ്. ഈ ലഹരി പൂർണ്ണമായിട്ട് നിർത്തലാക്കുന്ന ഒരു സംവിധാനമാണ് ശരിക്കും സർക്കാർ തലത്തിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇതിന് പരിഹാരമില്ല. പിന്നെ ഇവൻക്ക് ഈ കൃത്യം ചെയ്യുന്ന സമയത്ത് ഇവൻക്ക് മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഇത് ചെയ്യണ സമയത്ത് മാനസിക പ്രശ്നമുണ്ടോ അതിന് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവന് നിലവിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവനെ മാനസികാരോഗ്യത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതായത് ഇവനെ പോലീസ് കസ്റ്റഡിയിലിട്ടപ്പോൾ അങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ ഉണ്ടാക്കി ഇവനാ പോലീസ് പിടിച്ചുകൊണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്തിട്ടാണ് പോയിരുന്നത്. അപ്പൊ തന്നെ മനസ്സിലായി ഇവൻ ആള് നോർമൽ അല്ല. ഒരു പക്ഷേ ഉമ്മാനെ കൊന്നതിന്റെ കുറ്റബോധം വന്നിട്ട് ഇപ്പൊ കിടന്ന് കിടന്ന് ചാടിക്കളിക്കുന്നുണ്ടാവും. സ്വന്തം ഉമ്മാനെയാണ് ഇല്ലാതാക്കിയത്. എന്നിട്ട് പോലും പറഞ്ഞാൽ എന്താണ്? ജന്മം നൽകിയുള്ള ശിക്ഷയാണെന്നുള്ള. അപ്പോൾ അപ്പൊ തന്നെ മനസ്സിലായ ആൾ നോർമൽ അല്ല. പക്ഷെ നിർഭാഗ്യവശം എന്താന്ന് വെച്ചാൽ ഇവനൊക്കെ ഇവൻക്ക് ജയിലിൽ കിട്ടുക, ഇവനെ മാനസികാരോഗ്യ കേന്ദ്രത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുറ്റവാളികൾ താമസിക്കുന്നുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അവിടെ നല്ല നിയമം അനുസരിച്ചിട്ട് നല്ല രീതിയിൽ അവൻ താമസിപ്പിക്കുക, ഫുഡിന് ഫുഡ് കിട്ടുന്നു, കളിക്ക് കളിക്കാൻ കിട്ടുന്നു, ഡോക്ടർമാരെ പരിചരണം കിട്ടുന്നു. ഇവൻ സ്വന്തം ഉമ്മാനെ കൊന്നൊരാളാണ് എന്ന പരിഗണന ഒന്നും അവിടെ ഇല്ല, മാനസിക പ്രശ്നമുള്ള ഒരാളായതുകൊണ്ട്. നമ്മുടെ നിയമത്തിന്റെ ഒരു പരിമിതിയാണെന്ത്, നമ്മൾ ശിക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഒരു കോണ്ടന്റ്, ഒരു കോൺസെപ്റ്റിന്റെ എന്താണെന്ന് അറിയാം. ശിക്ഷിക്കുക, ഒരാൾക്കൊരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ മാനസാന്തരപ്പെടുത്തുക എന്നുള്ളതാണ്. അയാൾക്ക് പിന്നീട് അയാളെ പ്രായം മറ്റും കണക്കിലെടുത്തിട്ട് അയാളെ നല്ലപോലെ, അല്ലാതെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറഞ്ഞാൽ ഒരാളെ കണ്ണ് കുത്തി പൊട്ടിച്ചാൽ ഓൻ്റെ കണ്ണും കുത്തി പൊട്ടിക്കുക എന്നൊരു സിസ്റ്റം അല്ല. അതൊക്കെ ഒരു പ്രാകൃതമായ നിയമമാണ്. മറിച്ച് അവനെ ഒരു നന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു രീതിയാണ്. ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ രാജ്യത്തിന്റെ നിയമവും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുറ്റകൃത്യം ചെയ്ത ഒരാളെ പിന്നീട് നന്നാക്കി വിടുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ എന്ത് കുറ്റം ചെയ്യാനാണ് അതിന്റെ പ്രൊസീജിയർ നടക്കണം എന്നുണ്ടെങ്കിൽ ആള് മാനസികമായിട്ട് ഏബിൾ ആയിരിക്കണം. നിർഭാഗ്യവശാൽ ഈ ഉമ്മയുടെ മകൻ്റെ ഒരവസ്ഥ അവൻ മാനസിക രോഗിയായിട്ട് അഭിനയിക്കുകയാണോ അല്ലേന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ശരിക്കും അവൻ നോർമലായുള്ള ഒരാളായിരിക്കും. നോർമലി ഉള്ള ഒരാളാണെങ്കിൽ ആ ജന്മം നൽകിയ ആ സ്നേഹസമ്പന്നയായ ഉമ്മാനെ ഒന്നും ചെയ്യൂലായിരുന്നു. കാരണം അയൽപ്പക്കത്തുള്ള ആളുകളൊക്കെ പറച്ചിലിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത്രയും ആ ഉമ്മ മോനെ സ്നേഹിച്ചിരുന്നു. ഒരു പക്ഷേ ഇനിയും വലിയ ദുരന്തത്തിൽ നിന്ന് അകപ്പെടാതിരിക്കാനാവണം ആ ഉമ്മാക്ക് പടച്ചോൻ ഇങ്ങനെ ഒരു അവസ്ഥ കൊടുത്തത്. അള്ളാഹു ഒരു വേദന പോലും അമ്മക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം അള്ളാഹു കാരുണ്യവാനല്ലേ, മകന്റെ കൈകൊണ്ട് മരിക്കാനായിരിക്കും അവർക്ക് രക്തസാക്ഷിയുടെ ഒരു പദവി കിട്ടാനൊക്കെ ഉള്ളൊരു ചാൻസ് അള്ളാഹു കൊടുത്തതാവും. മകനാണെങ്കിൽ നമുക്കിപ്പോൾ ഈ മകനും കുറ്റപ്പെടുത്താൻ വയ്യ. കാരണം അവൻ നോർമൽ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താം? നമ്മുടെ നിയമം അനുസരിച്ച് തക്ലീഫുള്ള മുക്കല്ലഫായ ഒരാൾക്കല്ലേ നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും ബാധകമാവുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അമിതമായി ആഹാരം കഴിക്കൽ എന്നുള്ളതാണ്. പല ആളുകളും പല ഉത്തരങ്ങളും എഴുതിയിരുന്നു. ശരിയായ ഉത്തരം അമിതമായ ആഹാരം കഴിക്കൽ എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഒരു മാസം റജബ് മാസം വളരെ വിശുദ്ധമായൊരു മാസമാണ്. റജബ് 27-ന്റെ സുന്നത്ത് നോമ്പ് ഏതു ദിവസമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. റജബ് മാസത്തിലെ ഈ ഒരു നോമ്പ് സുന്നത്താണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ചില ആളുകൾ ആ ദിവസം നോമ്പ് നോക്കൽ അങ്ങനെ പ്രത്യേക സുന്നത്തൊന്നുമില്ല, അന്ന് എന്ത് നോമ്പ് നോക്കുന്ന ഒരു കള്ളുടിക്കണത് പോലെ എന്തൊരു പാടില്ലാത്തതാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു ഇസ്രാ മിഅ്റാജ് എന്ന് പേരുള്ള വിശുദ്ധമായ സംഭവം നടന്നത് റജബിലാണ് എന്നുള്ളത് ചരിത്രകാരന്മാർ ഏകോപിച്ച അഭിപ്രായം പറഞ്ഞതൊന്നുമല്ല. പല മഹാന്മാരും പല മാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇസ്രാ മിഅ്റാജും ഉണ്ടായിട്ടുണ്ട്, അത് നുബുവത്തിന് ശേഷമാണ്. ഇതിലൊക്കെ എല്ലാ പണ്ഡിതന്മാർക്കും ഒരേ അഭിപ്രായമാണ്. പക്ഷെ ചരിത്രകാരന്മാർ അത് ഏത് മാസമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. പല പണ്ഡിതന്മാർക്കും പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. എന്നാലും ഏറെക്കുറെ ആളുകൾ പറഞ്ഞത് റജബ് മാസം 27-നാണ് ആ വിശുദ്ധ യാത്ര നടന്നത്, ഇസ്രാ മിഅ്റാജ് നടന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ അന്നേ ദിവസം ഒരു നോമ്പ് സുന്നത്തായിട്ട് പ്രഖ്യാപിച്ചും ഒരുപാട് പ്രതിഫലം, ഒരു 60 വർഷത്തോളം നോമ്പെടുത്തതിന്റെ പുണ്യമുണ്ട് എന്നൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. യാക്കളൊക്കെ അല്ലെങ്കിൽ സൂഫിയാക്കളായ ആളുകളൊക്കെ ഇത്തരം നോമ്പിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. അതുകൊണ്ടായിരിക്കണം കേരളത്തിലെ സുന്നി സമൂഹം ഈ നോമ്പിനൊരു പവിത്രമായിട്ട് കാണുന്നത്. ഏതായാലും അന്നൊരു ദിവസം നോമ്പെടുത്തത് കൊണ്ട് വലിയ എന്തോ ഒരു മദ്യപിച്ചതുപോലെ എന്തോ ഒരു മഹാപാപം ചെയ്ത പോലത്തെ ഫീലിംഗ് ഒന്നും വേണ്ട. അപ്പൊ ആ റജബ് 27-ന്റെ ആ നോമ്പ് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.